NDA 202-ലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. BJP 89, JDU 83, LJP 21, HAM 5, RLM 4. JDUവിനാണ് 2 സീറ്റുകളിൽ ഇപ്പോൾ കൂടുതലായി ലീഡ് വന്നിരിക്കുന്നത്. RJD 27-ലേക്ക് കൂപ്പുകുത്തുകയാണ്. കോൺഗ്രസ് 5, CPML 2 മാത്രമാണ്. CPIM ഒരു സീറ്റിൽ ലീഡ് തുടരുന്നു. CPIക്ക് നിലവിൽ ലീഡില്ല. ഇന്ത്യ സഖ്യം 35-ലാണ് ലീഡ് ചെയ്യുന്നത്. അവിടെ AIMIM മാത്രമാണ് മറ്റുള്ള പാർട്ടികളിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്. അവർക്ക് 5 സീറ്റിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. സീമാഞ്ചൽ മേഖലയിലാണ് അവർ നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റിയത് അവിടെ തന്നെയാണ്.
ബൽറാം നെടുങ്ങാടി.
അത് ചെയ്തിട്ടുണ്ട്.
ബൽറാം നെടുങ്ങാടി കോൺഗ്രസ് ഓഫീസ് മുന്നിൽ ചേരുന്നു.
യെസ്.
ബൽറാം, 5 സീറ്റ് എന്ന് പറയുന്നത് ദയനീയമാണ്, പരമദയനീയമാണ്. അതും എത്താണ് 60ഓളം സീറ്റുകൾ മത്സരിക്കുകയും അത് 5 സീറ്റ് എന്ന് പറഞ്ഞാൽ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ കണക്ക് കൂട്ടാൻ പോലും പറ്റില്ല. എന്ത് സംഭവിച്ചു എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ? കാരണം അവിടെ ഈ പറഞ്ഞ വോട്ടധികാര യാത്ര ഉണ്ടായതാണ്. വോട്ടർ അധികാര യാത്രയ്ക്ക് ആയിരക്കണക്കിനായ വലിയ ജനാവലി അതിലുണ്ടായതാണ്. ഈ പറയുന്ന വോട്ട് ചോരി വാർത്താ സമ്മേളന സീരീസുകൾ ഉണ്ടായതാണ്. കോൺഗ്രസ് ഇത്തവണ ബീഹാറിൽ പ്രവർത്തിച്ചതാണ്. പ്രവർത്തന ശേഷവും 5 സീറ്റിലേക്ക് ഒതുങ്ങിയെങ്കിൽ എന്തുണ്ടായി എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ? ബൽറാം.
ഹാഷ്മി, വിജയകുമാർ, ഞാനിപ്പോൾ ഉള്ളത് കോൺഗ്രസിന്റെ പുതിയ ദേശീയ ആസ്ഥാനം ഇന്ദിരാഭവന് മുന്നിലാണ്. ഇവിടെ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഏതാണ്ട് ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസ് നേതാക്കൾ നേരത്തെ തന്നെ കണക്ക് കൂട്ടിയതാണ് എന്നാണ് ഇതിലൂടെ ഇവിടുത്തെ ഒരു ചിത്രത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ആളൊഴിഞ്ഞ് ശോകമൂകമായ ഒരു അന്തരീക്ഷമാണ്. നേതാക്കൾ ആരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അത് ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളല്ല, അതിനു മുൻപ് തന്നെ രാഹുൽ ഗാന്ധി ഈ ബീഹാറിലെ ജനത ആദ്യഘട്ട വോട്ടെടുപ്പിന് പോകുന്നതിന് തലേന്നാണ് രാഹുൽ ഗാന്ധി ഹരിയാനയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ട് ചോരി ആരോപണങ്ങളുമായി രംഗത്തെത്തിയ ഘട്ടത്തിൽ തന്നെ ബീഹാറിലും ഇത് നടന്നിട്ടുണ്ട്, വോട്ട് ചോരി നടന്നിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം താൻ വീണ്ടും മാധ്യമങ്ങളെ കാണും, അതിന്റെ രേഖകളുമായി എന്ന് അറിയിച്ചത്. ഒപ്പം തന്നെ ഇവിടെ ഒരാൾ പോലും, പ്രവർത്തകർ പോലും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. മറ്റ് ഓഫീസുകളിൽ BJPയുടേതും ഓഫീസിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള ആൾക്കൂട്ടമുണ്ടായിരുന്നു, ഒരുക്കങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം വരുമ്പോൾ വിതരണം ചെയ്യാനുള്ള മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു രാവിലെ മുതൽ. എന്നാൽ അത്തരത്തിൽ യാതൊരു തയ്യാറെടുപ്പുകളുമില്ല. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം അത് ഉൾക്കൊള്ളാൻ തയ്യാറായി തന്നെയാണ് കോൺഗ്രസ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഈ ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഒട്ടേറെ പ്രവർത്തിച്ചതാണ് കോൺഗ്രസ്. വോട്ടധികാർ യാത്ര നടത്തിയിരുന്നു രാഹുൽ ഗാന്ധി, വലിയ ആൾക്കൂട്ടം അതിന് ഉണ്ടായിരുന്നു. ഈ ഒരു ആൾക്കൂട്ടത്തിലെ ആത്മവിശ്വാസം അത് മുന്നണിയുടെ സീറ്റ് വിഭജന ഘട്ടത്തിലെത്തുമ്പോൾ അത് കോൺഗ്രസ് അമിത ആത്മവിശ്വാസമാവുകയും കൂടുതൽ സീറ്റുകൾ അവകാശപ്പെടാനും കാരണമാക്കി എന്നാണ് നേരത്തെ തന്നെ ഈ സീറ്റ് വിഭജന ഘട്ടത്തിൽ തന്നെ ഇടത് പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചിരുന്നത്. കാരണം കഴിഞ്ഞ തവണ 70 സീറ്റിൽ മത്സരിച്ച് 19-ൽ മാത്രം വിജയിക്കാൻ കഴിഞ്ഞ കോൺഗ്രസ് ഇത്തവണയും 70 സീറ്റുകൾ തന്നെ വേണമെന്ന് വാശി പിടിക്കാൻ അത് കാരണമായി.
അല്ല ബൽറാം, ഒരുപക്ഷെ ആ ഓവർ കോൺഫിഡൻസിൽ 11 സീറ്റുകളിൽ പരസ്പരം മത്സരിക്കാൻ പോലും മുന്നണിക്കുള്ളിൽ ധാരണയായി.
ഒടുവിൽ 61 സീറ്റുകളിൽ മത്സരിച്ചു.
അത്തരമൊരു ക്രൂഷ്യൽ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊന്നും പോവേണ്ടതായിരുന്നില്ല. പക്ഷേ 11 സീറ്റിൽ 10ഇടത്തും അങ്ങനെ ഫ്രണ്ട്ലി മാച്ച് കളിച്ച 11ഇടത്ത് 10ഇടത്തും NDA BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്ന കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഇൻട്രോസ്പെക്ഷൻ ഉണ്ടാവോ? ഉറപ്പായും ഈ ഇപ്പം ഈ സമയം പല കോൺഗ്രസ് പ്രവർത്തകരുടെയും ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ അഭിനന്ദനങ്ങൾ ശ്രീ ജ്ഞാനേഷ് കുമാർ എന്നൊരു ചിത്രമൊക്കെ വെച്ച് ഈ ട്രോളുന്നുണ്ട്. അത് ഒരു ഒഫീഷ്യൽ പ്രതികരണമായി വരുമോ? വോട്ട് ചോരിയുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രതികരണമാകുമോ കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്? ബൽറാം.
ഹാഷ്മി, തീർച്ചയായും അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ കോൺഗ്രസിന്റെ പഴയ AICC ആസ്ഥാനത്ത് ഇന്ന് ചില പ്രവർത്തകർ എത്തിച്ചേർന്നിരുന്നു. അത് നേരത്തെ തയ്യാറാക്കിയ ഒരു പദ്ധതി പോലെ തന്നെ വോട്ട് ചോരി ആരോപണങ്ങളുമായി പതിവ് ആരോപണങ്ങളുള്ള പ്ലക്കാർഡുകളുമായാണ് അവർ എത്തിച്ചേർന്നിരുന്നത്. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ ഒരു പ്രതിഷേധ പ്രകടനവും നടന്നിരുന്നു. ഈ ഒരു വോട്ട് ചോരിയിൽ തൽക്കാലം മുഖം രക്ഷിക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് ഉറപ്പാണ്. എങ്കിൽ പോലും മുന്നണിക്കുള്ളിൽ ഇത് ഉറപ്പായും വിശകലനം ചെയ്യപ്പെടും. അത് തുടക്കം മുതൽ തന്നെ ഇത്തവണ ഏറ്റവും ശ്രദ്ധേയം എന്നുള്ളത് കഴിഞ്ഞ 5 വർഷമായി ഉള്ളതാണ് ഈ മഹാഗഡ്ബന്ധൻ എന്ന മുന്നണി സംവിധാനം. എന്നിട്ട് പോലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി പോലും കഴിഞ്ഞ ശേഷമാണ് സഖ്യം എന്ന നിലയിൽ ഒന്നിച്ചൊന്നിരുന്ന് തങ്ങൾ ഒരു സഖ്യമായാണ് മത്സരിക്കുന്നത് എന്ന് പ്രഖ്യാപിക്കാൻ പോലും മഹാസഖ്യത്തിന് കഴിഞ്ഞത്. ആ ഘട്ടമാകുമ്പോഴേക്കും എങ്ങനെയാണ് ആരൊക്കെ ഏതൊക്കെ സീറ്റുകളിൽ എത്ര സീറ്റുകളിൽ മത്സരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ പോലും കഴിയാത്ത ആശയക്കുഴപ്പം മുന്നണിക്കുള്ളിൽ ഉണ്ടായിരുന്നു. ഇതാണ് സൗഹൃദ മത്സരത്തിനുൾപ്പെടെ വഴിവെച്ചതും മുന്നണി തകർന്നടിയാൻ ഇടയാക്കിയതും. ഇത്തരത്തിൽ ഒരു കെട്ടുറപ്പില്ലാത്ത സഖ്യമായി ജനങ്ങൾക്ക് മുന്നിൽ എത്തുമ്പോൾ അത് ഇവർ എങ്ങനെ ഭരിക്കുമെന്നുള്ള ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം ജനങ്ങൾക്കും ഉണ്ടാകില്ല. ആ ഒരു തിരിച്ചറിവ് പോലും മുന്നണി കാണിച്ചില്ല. അതിൽ പ്രധാനമായും കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ അവകാശപ്പെട്ടത് JMM-ന് സീറ്റുകൾ നൽകാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കി. ഒപ്പം തന്നെ ഇടത് പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് CPIM-ന് കൂടുതൽ സീറ്റുകൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. അത് നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. കൂടാതെ സമാജ്വാദി പാർട്ടിയെ പോലും മുന്നണിയിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി എന്നുള്ള വിലയിരുത്തലുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് നീങ്ങിയ ഘട്ടത്തിലേക്ക് പരസ്പരം ചളിവാരി എറിയലോ കടുത്ത വിമർശനങ്ങളോ മറ്റ് സഖ്യകക്ഷികളുടെ
അല്ല ബൽറാം, ഇടത് പാർട്ടികളുടെ കാര്യം ഏതാണ്ട് സമാന അവസ്ഥയാണ്. കഴിഞ്ഞ തവണ 26 സീറ്റിൽ മത്സരിച്ചു, 16 അവർ വിജയിച്ചു വന്നു. ഇക്കുറിയും ഏതാണ്ട് സമാനമായ അത്രയില്ലെങ്കിൽ കൂടിയും അത്രയും സീറ്റുകൾ മത്സരിച്ച ഇടത് പാർട്ടികൾക്ക് ഇതാ ML 2 M 1, കഷ്ടിച്ച് 3 സീറ്റിൽ മാത്രമാണ്. അതിൽ ML ഒരു സീറ്റ് അത്ര സേഫായി ലീഡിങ് അല്ലതാനും.
അല്ല, ഒരു കാര്യം കൂടി ബൽറാം, ഇപ്പൊ നേരത്തെ വിനീത പറഞ്ഞിരുന്നു കോൺഗ്രസ് ആസ്ഥാനത്ത് രാഹുൽ ഗാന്ധി ഉച്ചയ്ക്ക് ശേഷം എത്തിയേക്കുമെന്നത്. ഏതെങ്കിലും നേതാക്കൾ എത്തിയിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി എവിടെയെന്ന് നേരത്തെ അതൊരു ട്രെൻഡിങ് ആയിരുന്നു ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിൽ. രാഹുൽ ഗാന്ധിയുടെ പ്രതികരണങ്ങളോ എന്തെങ്കിലും ട്വീറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
വിജയകുമാർ, ഇതുവരെയും അത്തരത്തിൽ ഒന്നും തന്നെ വന്നിട്ടില്ല. സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുന്ന ഘട്ടത്തിൽ ഒരു പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ നിലയിൽ ഇപ്പോൾ ഈ പുതിയ ആസ്ഥാനമായതിനു ശേഷം പിന്നീട് നേതാക്കൾ, ജനറൽ സെക്രട്ടറിമാർ അടക്കമുള്ളവർ എത്താറുള്ളത് ഈ ഒരു ഇന്ദിരാഭവനിലാണ്. ഇതുവരെയും പ്രധാന നേതാക്കൾ ആരും തന്നെ എത്തിച്ചേർന്നിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഓഫീസിൽ എത്തിയേക്കുമെന്ന സൂചനകളുണ്ട്.
എങ്കിൽ പോലും ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, മഹാസഖ്യം ത്തിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അതിൽ ചില ചോദ്യങ്ങൾ ഉയരും എന്ന് ഉറപ്പാണ്. മുന്നണിയുടെ കെട്ടുറപ്പിനെ പോലും ബാധിക്കുന്ന സാഹചര്യം ഇതിലൂടെ ഉണ്ടാകുന്നുണ്ട്. ഈ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന, ദേശീയ തലത്തിൽ നേതൃത്വം നൽകുന്ന കോൺഗ്രസ് തന്നെ പല തെരഞ്ഞെടുപ്പുകളിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല. കൂടുതൽ പിടിവാശി കാണിക്കുന്നു, സഖ്യകക്ഷികൾക്ക്, ചെറു പാർട്ടികൾക്ക് സീറ്റ് നൽകുന്നതിൽ പിശുക്ക് കാണിക്കുന്നു തുടങ്ങിയ വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പിന്നീട് ഈ അകന്നു നിന്നിരുന്ന മുന്നണി ഈ വോട്ട് ചോരി ആരോപണത്തോടു കൂടിയാണ് പിന്നീട് ഒന്നിച്ചു നിന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്നാൽ ബീഹാറിലെ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്തെന്ന് മനസ്സിലാക്കി അതൊരു പ്രചരണ അജണ്ടയാക്കുന്നതിലും പരാജയപ്പെട്ടു എന്ന വിലയിരുത്തലുമുണ്ട്. വോട്ട് ചോരി ബീഹാറിൽ പ്രധാന അജണ്ടയായി കോൺഗ്രസ് പ്രചരണം നടത്തിയപ്പോൾ എന്നാൽ സംസ്ഥാനത്തെ പ്രധാന പ്രശ്നം തൊഴിലില്ലായ്മ, യുവാക്കൾക്ക് തൊഴിലില്ലായ്മയാണ് എന്ന് തിരിച്ചറിഞ്ഞ് തേജസ് യാദവ് അത് പ്രചരണ വിഷയമാക്കിയപ്പോൾ അത് കോൺഗ്രസ് ഏറ്റെടുക്കാൻ തുടക്കത്തിൽ മടിച്ചിരുന്നു. വോട്ട് ചോരിയുമായി തന്നെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു.
അവിടെ 204-ലേക്ക്
കൂടാതെ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.